നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ യുവേഫ യൂറോ കപ്പിൽ നിന്നും France പുറത്തായത് സെമി ഫൈനലിലാണ്. കരുത്തരായ സ്പെയിനാണ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അവരെ പരാജയപ്പെടുത്തിയത്. ഈ ടൂർണമെന്റിൽ ഫ്രഞ്ച് ക്യാപ്റ്റനായ Kylian Mbappe ക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കേവലം ഒരു പെനാൽറ്റി ഗോളും ഒരു അസിസ്റ്റും മാത്രമായിരുന്നു അദ്ദേഹം സ്വന്തമാക്കിയിരുന്നത്. Mbappe യിൽ നിന്നും പ്രതീക്ഷിച്ച ഒരു പ്രകടനം France ഇന് ലഭിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. പോഗ്ബയിൽ നിന്നും ലഭിക്കുന്നത് പോലെയുള്ള പാസുകൾ തനിക്കിപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി ഈയിടെ Kylian Mbappe പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മാസ്ക് തനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് Mbappe പരാതി പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ Mbappe യെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് മുൻ ഫ്രഞ്ച് താരമായിരുന്ന ഇമ്മാനുവൽ പെറ്റിറ്റ്. കഴിവുകെട്ട ഒരു ക്യാപ്റ്റനാണ് Kylian Mbappe എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ഇമ്മാനുവൽ പെറ്റിറ്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നല്ല ക്യാപ്റ്റനല്ല. തനിക്ക് നല്ല പാസുകൾ ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞതിലൂടെ അദ്ദേഹം തന്റെ സ്വന്തം സഹതാരങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതല്ല ഒരു ക്യാപ്റ്റന്റെ റോൾ. കൂടാതെ മോശം പ്രകടനത്തിന് അദ്ദേഹം പലപ്പോഴും പഴിചാരുന്നത് തകർന്ന മൂക്കിനെയും അതുപോലെ തന്നെ മാസ്കിനെയുമാണ്. മാസ്ക് വെച്ച് കളിക്കുന്ന ആദ്യത്തെ താരമൊന്നുമല്ലല്ലോ Mbappe. കളത്തിനകത്തോ പുറത്തോ യാതൊരുവിധ ലീഡർഷിപ്പും ഇല്ലാത്ത വ്യക്തിയാണ് Mbappe. ഫിസിക്കലി ഫിറ്റ് ആവാൻ അദ്ദേഹത്തിന് ഒരുപാട് സമയം ലഭിച്ചിട്ടും അദ്ദേഹം അത് ചെയ്തില്ല. ശാരീരികമായും മാനസികമായും അദ്ദേഹം ഒട്ടും ഈ ടൂർണമെന്റിൽ നല്ലതായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മൂല്യമില്ലാത്ത കഴിവ് കെട്ട ഒരു ക്യാപ്റ്റനാണ്. ഇതാണ് ഇമ്മാനുവൽ പെറ്റിറ്റ് ഇപ്പോൾ വിമർശനമായിക്കൊണ്ട് ഉന്നയിച്ചിട്ടുള്ളത്. ഈ യൂറോ കപ്പ് Mbappe യെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു പുതിയ അധ്യായത്തിന് ഇപ്പോൾ തുടക്കം കുറിക്കുകയാണ്. ഇനി മുതൽ അദ്ദേഹം Real Madrid ഇന് വേണ്ടിയാണ് കളിക്കുക. വരുന്ന ജൂലൈ പതിനാറാം തീയതി അതിഗംഭീരമായ ഒരു പ്രസന്റേഷനാണ് സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് താരത്തിന് വേണ്ടി റയൽ ഒരുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.